കുണ്ടുമാമി.
ലച്ചു
എന്റെ അപ്പമ്മ കേക്ക്.
സങ്കടപ്പെട്ടിട്ടും
എന്റെ ഹാപ്പി ടു you. എന്റെ അപ്പമ്മ ഹാപ്പി ടു you.
മുമ്പേ പോട്ടോ. ലച്ചു, ഏ എന്നാ ലക്ഷ്മി, എന്നാ ലക്ഷ്മി, എന്നാ ലക്ഷ്മി എന്നാ ചോദിച്ചേ?
കാട് ചവിട്ടെ കുഞ്ഞു.
നീ എന്നാ?
വിയലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒരാളിങ്ങനെ അന്തിച്ചു നോക്കിയിരിക്കുന്നത് ഒന്നാമത്തെ കാര്യം പനിയാണ്. അതിൻ്റെതായിട്ടുള്ളൊരു ഇറിറ്റേഷനും കാര്യങ്ങളും ഉണ്ട്. എന്നാലും ഞങ്ങൾ ഇത്തിരി ആക്റ്റീവ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ ആക്റ്റീവ് ഒക്കെയാണ്. ഇന്ന് രാത്രി ഇന്ന് രാത്രി ഇത്തിരി ഛർദിലൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ രാവിലെ എണീച്ചതിന്റെ ഒരു ഇതാ.
ഏ മുന്നേ എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്?
ഹായ് പറഞ്ഞ എല്ലാവർക്കും.
എല്ലായിടത്തും ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞ ഹായ്.
ഹായ് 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 പറഞ്ഞേ.
ഇത്തിരി പേരുണ്ട് അവിടെ. ഹായ് പറ. ഹായ്.
ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഉമ്മയൊക്കെ തരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറഞ്ഞു കേട്ടോ.
ഒരു ചക്കരി ഉമ്മ കൊടുത്തു.
ലച്ചൂട്ടി ഇങ്ങനെ ചക്കട ഉമ്മ കൊടുക്കും എല്ലാവർക്കും.
ഒരു ചക്കരി ഉമ്മ കൊടുത്തേ.
എങ്ങനെ ചക്കര ഉമ്മ കൊടുക്കുന്നേ?
ചക്കരി ഉമ്മ കൊടുക്കാം. ഒരു ചക്കരി പിന്നെ കൊടുക്കാം.
അപ്പൊ ഉറക്കത്തിന്റെ ഒരു ആ നമ്മളപ്പോ ഉമ്മ കൊടുത്തോണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളൊന്ന് വഴക്ക് പറയാം. ലച്ചൂട്ടീന്ന് ഇങ്ങനെ വിളിക്കുവാണുണ്ടല്ലോ, ഉമ്മ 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 ഒരു പത്ത് ഉമ്മ നമുക്ക് തരും കേട്ടോ.
തുമ്മൽ.
അത് ഭയങ്കര ഒരു പ്രത്യേകത. ലച്ചൂട്ടാ ലച്ചൂട്ടാ എടാ കണ്ണ, ഇത് എവിടെ പോവാടാ നമ്മള്?
ടാറ്റ പോവെന്ന് തന്നെ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
ഇന്നിപ്പോ ഇവളെ കൊണ്ടുപോകാനായിട്ട് നമുക്ക് പ്ലാൻ ഇല്ലായിരുന്നു. ഇപ്പൊ രാവിലെ ഞങ്ങൾ പ്ലാൻ ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് പോവാണ്. ഇന്നാണ് അറിയാവുന്നത് നമ്മുടെ ഹാ ഹായ് ഇപ്പോഴാണ് നമുക്ക് ബോധം വന്നത്.
അതാ ഞങ്ങൾക്ക് ബോധം വന്നത്. ഹായ് ഗൈസ്.
ഹായ് എല്ലാവർക്കും ഉമ്മ കൊടുത്തേ.
ചക്കരി ഇങ്ങനെ ഒരു ചക്കര ഈ സാധനം കൊടുത്തേ.
ചക്കര ഉമ്മ കൊടുത്തേ, ചക്കര ഉമ്മ, ചക്കര ഉമ്മ കൊടുത്തേ.
എല്ലു ഉമ്മ കൊടുത്തേ.
നോക്കട്ടെ ഉമ്മ തരുമോ നോക്കട്ടെ. ചക്കര ഉമ്മ, ചക്കര ഉമ്മ കൊടുത്തേ.
ഒരു എള്ളു ഉമ്മ കൊടുത്തേ. ഒരു ഒരു ഉമ്മ കൊടുക്ക്. അവിടെ ചക്കര ഉമ്മ ഓടിച്ചിട്ടുണ്ട്.
കണ്ണൊന്നും എഴുതാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഓടിച്ചിട്ടുണ്ട്.
ഒരു ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും. കണ്ണൊന്നും എഴുതാൻ സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ കണ്ണൊക്കെ എഴുതി പിരിവൊക്കെ എഴുതാൻ നമുക്ക് ഇഷ്ടമാണ്, പക്ഷെങ്കിൽ സമ്മതിക്കത്തില്ല കേട്ടോ ആള്. അപ്പൊ നമ്മൾ ഇന്നാണ് നമ്മുടെ കുമാരിയമ്മയുടെ ബാക്കി കാര്യങ്ങളെല്ലാം അറിയുന്നത്. ഇന്നാണ് അമ്മ നടക്കുവോ ഇല്ലയോ, അതായത് ഉടനെ നടക്കുവോ ഇല്ലയോ, എപ്പം നടക്കാൻ പറ്റും എന്നൊക്കെ ഇന്നാണ് അറിയാൻ പോലും. ഇന്നാണ് എക്സ്റേ എടുക്കേണ്ടത്. ഓ ഇതിങ്ങനെ നോക്കുന്നു, ഇതെന്തോ അടി ഇത്
വേറെ എവിടെയോ, വേറെ എവിടെ, ഇവിടെ ഒന്നും അല്ല.
വേറെ എവിടെയോ ആണ്.
ഹലോ,
ഉറക്കം ഉറക്കമൊന്നും അങ്ങോട്ട് റെഡി ആയിട്ടില്ല ആളുടെ.
ഞാൻ കിടന്നുറങ്ങും.
അപ്പം നമ്മൾ രാവിലെ മെഡിക്കൽ കോളേജിലോട്ട് പോവാണ്. എന്നാണ് കാരണം അന്ന് ഞങ്ങൾ തലേ പിടിച്ചല്ലോ കേട്ടോ ഓടി കോച്ചിന്റെ ഇട്ടേടി നീ അങ്ങോട്ട്.
ഉമ്മ ആലോചിച്ച് അറിയുന്ന
ആ അപ്പൊ ഞങ്ങൾ നമ്മൾ രാവിലെ മെഡിക്കൽ കോളേജിലോട്ട് പോവാണ്.
അമ്മത്തോട്
അതിന് രാവിലെ എണീറ്റാണ്. ഞാൻ ഇവിടെ ഇരുന്നല്ല കേട്ടോ പഠിക്കുന്നത്, ഞാൻ കടയിൽ പോയിരുന്നാണ് പഠിക്കുന്നത്. ഞാനും രാത്രി രണ്ടു മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. കടയിരുന്ന് ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞ് ഞാൻ പോയി കടയിരുന്ന് പഠിക്കും. ഇവള് വിശ്വസിച്ചിട്ടില്ല പഠിക്കുവാനും. ഞാൻ കടയിരുന്ന് പഠിക്കുന്നുണ്ട്. ഇവള് ലൈവായിട്ട് ഇവിടെ നിന്ന് ക്യാമറ വാച്ച് ചെയ്തിട്ടുണ്ട്.
ലൈവായിട്ട്
ഞാൻ ഇടയ്ക്കൊന്ന് സംശയം തോന്നിയപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് വിളിച്ചേ. അപ്പൊ വിളിച്ചപ്പോ ആ ഹലോ പിടിച്ചു പിടിച്ചു പിടിച്ചു.
എന്നെ കണ്ടോണ്ട് ലൈവ് ഇട്ടിരിക്കുകയാണ് അവിടെ കേട്ടോ. അപ്പം പഠനവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഒരുപാടുണ്ട്, കടൽ പോലെ ഉണ്ട്. അപ്പം ഓരോ ഒരു യൂണിറ്റ് ഞാൻ തീർത്തിട്ടേ ഉള്ളൂ, ഇനിയും കിടക്കുകയാണ് യൂണിറ്റ്സ്. പോവാം നമുക്ക് മോനെ, പോവാം നമുക്ക്. അപ്പൊ നമുക്ക് നേരെ ആശുപത്രിയിലോട്ട് പോവാം. ബാക്കി വിശേഷങ്ങളൊക്കെ അമ്മ ഇന്നത്തെ കാണാം കേട്ടോ.
അതെ.
ആ അപ്പൊ നമുക്ക് പോവാം. ഒരാൾ എണീറ്റ് കൊണ്ടുവയ്ക്കാം.
ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കണ, ടാറ്റ പറഞ്ഞു.
ടാറ്റ കൊടുക്കും, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കും, എല്ലാം ടാറ്റ കൊടുക്കും.
ടാറ്റ ബൈ.
എവിടെ പോവാ നമ്മൾ?
അല്ല എന്നാ അല്ല, രണ്ടാളാ
അത് വലിയ ആലോചനയിലാണ് കേട്ടോ. എല്ലാരും വലിയ ആലോചന ചാടി എണീറ്റ് നോക്കുന്നത്.
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ.
ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ വന്നു കേട്ടോ. ഞങ്ങൾ കഴിക്കാൻ ഇറങ്ങിയാണേ. ഇത് ഇതിന്റെ പേരെന്നായിരുന്നു ഈ ഹോട്ടലില്?
ഈ ഹോട്ടലിന് ഭാരത്
ആ നമ്മളിവിടെ ഭാരതി നിന്നാണ് കേട്ടോ കഴിക്കുന്നത്. അമ്മയ്ക്ക് ഇങ്ങോട്ട് മേടിച്ചു കൊടുക്കുവേ.
അമ്മയ്ക്ക് ഇവിടെ വാങ്ങിച്ചു കൊടുക്കും എപ്പോഴും അങ്ങനെ.
വാ.
രണ്ട് ഓളമാര് ഉറങ്ങാൻ വേണ്ടി വന്ന
അതെ
കുറച്ച് ഉറങ്ങിയില്ല.
ആയോല്ലേ?
വലിയ മൈൻഡൊന്നും.
ഉറക്കം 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 പോയി എന്ന് പറഞ്ഞോണ്ടാ.
രണ്ട് പല്ല് വരുന്നുണ്ട്, അതിന്റെയാണ് ഇങ്ങനെ പനി വന്നത് പെട്ടെന്ന്.
ആമി കണ്ടായിരുന്നു പോകാൻ വേണ്ടി. രണ്ട് പേർക്ക് മേലെ
അങ്ങോട്ട് പോനോ, അങ്ങോട്ട് പോനോ?
തിരിച്ച് തിരിച്ചിട്ട് താഴോട്ട് മൂർച്ചയുള്ളവൻ മൂർച്ചയുള്ളവൻ അടിയിലോട്ട് പോകണം.
എച്ചുമേ എന്നാ
അല്ലെങ്കിൽ കൈ ഇത് നോക്കും.
എച്ചുവേ
അങ്ങനെ കയറി വെച്ചാൽ
ഞാനാ
അമ്മ എടുത്ത് തരും.
എനിക്കിട്ടില്ല ബുക്ക്.
അയ്യോ, എനിക്ക് കേക്ക്.
എന്നെ മൂട്ടെല്ലാം വേണ്ട.
Happy to you.
എച്ചോ
എന്റെ അപ്പമ്മയുടെ കേക്ക്.
സങ്കടപ്പെട്ടിട്ടും
എന്റെ happy to you. എന്റെ അപ്പമ്മ. Happy to you.
ഇതിന്റെ പുറത്ത് വെച്ച് കണ്ടിക്കാൻ പോകും കേട്ടോ. ആ വേണോ പൊറോട്ട വേണോ?
അമ്മ ഡോക്ടറെ കണ്ട് കണ്ടിട്ട് ഇറങ്ങിയാണ്, ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയ കേട്ടോ.
ആയിക്കോട്ടെ, വേണേ.
അമ്മയുടെ കാലിന് നല്ല വ്യത്യാസമുണ്ട്, മജ്ജയൊക്കെ കൂടി വരുന്നുണ്ട്. പക്ഷെ മുഴുവൻ ക്ലിയർ ആയിട്ടൊന്നും ഇല്ല, അത് ആവാൻ സമയം എടുക്കും. എന്ന് വെച്ചാ അമ്മയുടെ താഴെ ഏറ്റവും താഴെ ചെറിയ ഇത് പൊട്ടലൊന്നും അല്ല, അതുകൊണ്ട് സമയം എടുക്കുന്ന.
ഇങ്ങോട്ട് വെക്കാനാടാ.
അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് നടക്കണ്ട ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന എല്ലാരും നടന്നു തുടങ്ങിയിപ്പിച്ചേനെ.
നടന്ന് തുടങ്ങിപ്പിച്ചേനെ വോക്കറിന്റെ സഹായത്തോടെ.
അതുകൊണ്ട് സഹായത്തോടെ ഇപ്പൊ അമ്മയ്ക്ക് ഇപ്പോഴും വോക്കറിന്റെ സഹായത്തോടെ തന്നെ നടക്കാനാ പറഞ്ഞേക്കുന്നത്.
അതെ
പക്ഷെ ബലം കൊടുത്ത് നടക്കാൻ പറഞ്ഞിട്ടുണ്ട് വോക്കറി.
അതെ
ഇനി പതുക്കെ വോക്കറി ബലം കൊടുത്ത് നടന്ന് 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 നോർമലി ആവുക.
ആ ആ അതെ കേട്ടല്ലേ അല്ലേ?
അമ്മേനെ ആക്കി എടുക്കണം, നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
കേക്ക് തിന്നാൻ
അമ്മയ്ക്ക് പേടിയാ, ഭയങ്കര പേടിയാ, കാല് കുത്താൻ പേടിയാ.
പേടിച്ച ദൂരെയാണ് കേട്ടാ.
നമ്മൾ ഇത്രയും നാള് ബെഡേ കിടന്നിട്ട് നടക്കാതായിട്ട് നടക്കാൻ മറന്നു പോയെന്ന് അമ്മ പറയുന്നത് ശരിയാണ്.
പിന്നെ എത്ര ദിവസം ബെഡിൽ കിടന്നിട്ട് പെട്ടെന്ന്. ഉം,
നമ്മൾ നമ്മൾ കുറെ നാൾ നടക്കുമ്പോ നമുക്കൊരു പേച്ചിലുണ്ടാകത്തില്ല, ഒരു സൈഡിലോട്ട് നമ്മൾ കുറെ നേരം ബെഡിൽ കിടന്നുമ്പോ
അതെ.
പേടിച്ച് പോവാ, നിൽക്കുന്നില്ല
പേച്ചി പോകുന്നുണ്ട് അമ്മ.
ആ,
ഒരു മനസ്സിൽ നമുക്ക് പേടിയത്.
നിൽക്കുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ആക്കി എടുക്കണത് അമ്മേനെ ആക്കി എടുക്കാനേ പറ്റത്തുള്ളൂ.
അതെ.
കംപ്ലീറ്റ് വിലവും
പിന്നെ
ഉം.
കൊടുക്കല് എന്നാ ആവശ്യത്തിന് വില.
എന്നാ
ആ
ആവശ്യത്തിന് ബലം കൊടുക്കും, എന്നാലേ
ബലം കൊടുക്കണം,
പറഞ്ഞേ
ബലമാവത്തുള്ളൂ കാലിന്.
ബലം ആവത്തുള്ളൂ, അല്ലെങ്കിൽ
ബലമാകത്തുള്ളൂ. പേടിച്ചാ നടക്കത്ത് നടക്ക് അത്രയും
ഇല്ല.
കംപ്ലീറ്റ് അല്ല, കംപ്ലീറ്റ് വില കൊടുത്താൽ പിന്നെ
കൂടെ.
ആ, പൊട്ടിപ്പോ.
പൊട്ടിപ്പോന്ന് പറഞ്ഞു പറഞ്ഞു
പൊട്ടിപ്പോവെന്ന് പറഞ്ഞു.
ആ
ആ
ആ കംപ്ലീറ്റ് ബലം കൊടുത്തിട്ടുണ്ട്. ഇനി പൊട്ടുന്ന
ബോക്കറെ പിടിച്ചോണ്ട് പെതുക്കെ പെതുക്കെ നടന്ന്
പൊട്ടിപ്പോന്ന് പറഞ്ഞു.
നടന്ന്
ബോക്കർ പെതുക്കെ മാറ്റി നോക്കണം
പിന്നെ മാറ്റി മാറ്റി അങ്ങനെ
ആ
നോക്കണം.
വരണം.
മാറ്റി മാറ്റി അതും ആരും ഇല്ല,
ആറ് മാസം കൊണ്ട് കംപ്ലീറ്റ് നടക്കാറാവും.
ആറ് മാസമാന്ന് പറഞ്ഞു.
ഒറ്റയ്ക്കും ഇത് ചെയ്ത് നോക്കണെന്ന് പറഞ്ഞു. അമ്മ ഒറ്റയ്ക്കൊന്നും ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ മൂന്ന് മാസം കഴിഞ്ഞേ ഉള്ളൂ.
നമ്മ നിന്നിട്ട് വേണമെന്ന് പറഞ്ഞു ആള്.
എന്റെ കള്ള,
അടുത്ത് വോക്കറൊക്കെ വിട്ട് നടക്കുമ്പോഴും
നോക്കുന്നടാ, അപ്പൂച്ചക്ക് കൊടുത്തേന്
എന്റെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് തന്നില്ലല്ലേ?
കേക്ക് കൊടുക്കേ
ഹാപ്പി ബർത്ത്ഡേ ടു ഒക്കെ എന്റെ കൊച്ചിപ്പഴാ പാടുന്നത് കേട്ടോ.
പറഞ്ഞു. അപ്പൂച്ചയുടെ കേക്കാ
എനിക്ക് വിശന്നിട്ട് വയ്യ കുഞ്ചു, എന്നെങ്കിലും ഇവിടെ ഉണ്ടോ? ഞാൻ ഇവിടെ എല്ലാം ഒന്ന് തപ്പട്ടെ. കാറ് മുഴുവൻ അരിച്ചു പറക്കും വിശന്ന് കഴിഞ്ഞു കഴിഞ്ഞ്.
അത് കാരണം വിജയം നമ്മൾ രാവിലെ എടുത്തിട്ടുണ്ട്.
എന്തേലൊക്കെ ഇവിടെ വെക്കും ഇങ്ങനെ എന്തേലും. അയ്യോ എനിക്ക് വയ്യ. ആറ് ബർത്ത്ഡേ അടി.
എന്താ പൂച്ചയുടെ പറയുന്നത്?
ഇങ്ങനാണോ തിന്നുന്ന? ഇച്ചിരി ഇച്ചിരി വെച്ച് തിന്നു.
ഇന്നലെ വീഡിയോക്കകത്ത് അപ്പുമോൻ്റെ പഴയ ഫോട്ടോ കണ്ടപ്പോൾ അവൾ പറയാണേ ഫോണത്, അയ്യോ എൻ്റെ അപ്പുമോൻ്റെ, എടി അപ്പുമോൻ്റെ കല്യാണം കഴിക്കുന്നതിന് കഴിക്കുന്നതിന് മുമ്പുള്ള കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള ഫോട്ടോ, കല്യാണം മുമ്പേ ഫോട്ടോ,
ആ.
ആണോ പറയുന്നോ?
ആ ചെറിയ കുറേ ഫോട്ടോ.
അങ്ങനെയാണോ പറഞ്ഞത്?
എങ്ങനെ പറയാ പറഞ്ഞേ?
ഒന്ന് പറഞ്ഞ അപ്പൂച്ച കേട്ടില്ല.
ഞാൻ കേട്ടില്ല, ഒന്നുകൂടെ പറയാമോ?
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞു.
ഒന്ന് പിടിച്ച് ഞാൻ ഒന്ന് ഇറക്കട്ടെ.
ആ, ഓക്കെ, ഒന്ന് പിടിച്ചേ, കേക്ക് ഒന്ന് ഇറക്കിക്കോട്ടെ.
കേക്ക് വായി കിടക്കും, അതുകൊണ്ടാ.
കൊച്ചു പറയുവേ.
പറ,
ഓ ഓ ആ എക്സ്പ്രഷൻ ഒക്കെ വരട്ടെ.
കൊച്ചേ
ഉം.
ഇവിടെ ഇരുന്നോണ്ട് പറ.
അവിടെ ഇരുന്നോട്ട് പറഞ്ഞാൽ മതി. ആ
കേക്കട്ടെ അപ്പൂച്ച, കേക്കട്ടെ.
ആ
അങ്ങോട്ട് പോക്ക്, അങ്ങോട്ട് പോക്ക്.
എന്ത്
ഇങ്ങോട്ട് പോയിട്ട് വാ.
കേക്ക് ഇറക്കിക്കട്ടെ, ഇറക്കട്ടെ.
ആ എന്റെ ആ,
അപ്പൂച്ചെ എന്റെ
അപ്പത്തെ കല്യാണം കല്യാണം കഴി
ഓക്കെ.
കല്യാണം കഴിച്ച് കല്യാണം ആരെയാ അപ്പൂച്ച കല്യാണം കഴിച്ചേ?
നാണം, അങ്ങോട്ട് നാണം വരിക. ഇത് എന്റെ കല്യാണം കഴിഞ്ഞ നീ എന്നെ എന്തിനാ കാണിക്കുന്നത്?
ആരെയാ മോനെ അപ്പൂച്ച കല്യാണം കഴിച്ചേ?
നിന്നെ
ഉറക്കെ പറ.
എന്നെയാണോ? ആണോ? അയ്യോ, എന്താണ് ഈ രണ്ട് മറിയാമ്മകൾ വന്നേ? ആ പൊടിയെല്ലാം എടുക്കാം, അങ്ങോട്ട് കൊണ്ടുപോകാതെ.
ഉമ്മ വേണ്ട
കാടയിലൊക്കെ
നെറ്റോ.
കടി കടി കണ്ട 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 കൊച്ചിനെ കാലിൽ കടന്നു. രണ്ടും കൂടെ അടി വെക്കാതെ കൊച്ചു പിടിച്ച് നെഞ്ചിന്റെ കൂടെ തള്ളി എറിയുന്നു.
കേട്ട കേട്ട.
പോട്.
അമ്മേ അയ്യോ എന്റെ തല, അമ്മേ അയ്യോ ഒന്നും ചെയ്യുന്നു, അയ്യോ
മതി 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 മതി.
ആമി ഇപ്പഴേ ഉള്ള എന്നെ എന്തേലും ചെയ്യുന്നു തീരെ എന്നെ
അതാണ് അവളോട് തരുത്.
പിടിക്കാതെ വാ, ഇങ്ങോട്ട് വാ. കേക്ക് തിന്നു,
അയ്യോ ഓന്റെ കർത്താവ്
കേക്ക് തിന്നിട്ട് വാ.
രണ്ടോടെ കൊട്ട വെച്ചേ.
എളുപ്പം
ഒന്നും കൊടുക്കത്തില്ല.
ഏ
എനിക്കറിയത്തില്ല, എന്നെ നോക്കണ്ട. എനിക്കറിയത്തില്ല, എന്നെ നോക്കണ്ട.
ലച്ചോ
നീ എന്നെ നോക്കണ്ട.
ലച്ചുവേ
അയ്യോ ആപ്പിൾ
ഏ
ലച്ചോ
ആപ്പിൾ അവിടെ ഇരിക്കുന്നു. നമുക്ക്
ലച്ചു ഏ എന്നാ ലക്ഷ്മി എന്നാ ലക്ഷ്മി എന്നാ ലക്ഷ്മി എന്നാ ചോദിച്ചേ?
കാല ചവിട്ടെ കുഞ്ഞു
നീ എന്നാ ചോദിച്ചേ? അത് പിന്നെ
എന്തൊക്കെയോ പറയുന്നത്.
ഒറ്റ ഒറ്റ നോക്കി നോക്കാം.
ആദ്യത്തെ രണ്ടുപേരും പേടിപ്പിച്ചിട്ട് ഇങ്ങനെയൊക്കെ വെക്കുവേ, അത് കഴിയുമ്പോ ഒറ്റ കരച്ചിൽ കരയും.
ലച്ചു
ലച്ചുമ്മ, ലച്ചുവേ,
കൊച്ചാണ് പേടിപ്പിക്കാൻ വിളിക്കുന്നത്.
ലച്ചു,
അച്ഛയൊന്ന് പേടിപ്പിച്ചേക്ക്, അച്ഛയൊന്ന് പേടിപ്പിച്ചേ.
മോളെ ആ
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, പൊന്നു കഴിച്ചോ പൊന്നു.
പഠിക്ക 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 ആമീടതാ
ആ കഴിച്ചോ കഴിച്ചോ, ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ആണ്ടെ എന്നാ കള്ളക്കരച്ചില്?
അയ്യയ്യേ, ആരും ശ്രദ്ധിച്ചില്ല, ആരും ശ്രദ്ധിച്ചില്ല.
മുമ്പത്തേനെ മുമ്പത്തേനെ കരച്ചില് ശ്രദ്ധിക്കാൻ വേണ്ടിട്ട് ഇവിടെ എന്നിട്ട് അത് പൊട്ടിപ്പോയി കേട്ടോ ആ കരച്ചില്.
അയ്യേ കൂ കൂ
ലച്ചു
ചവിട്ടി വീഴും അപ്പൂച്ചി അവിടെ നിന്ന്
ഇത് വേണം, ഇത് വേണം.
ലച്ചു, ആ ആ
അത് പൂച്ച ഒന്ന് പേടിപ്പിച്ചേക്ക്, പൂച്ച ഒന്ന് പേടിപ്പിച്ചേക്ക്.
ഉമ്മ കൊടുത്തേക്ക്, ഉമ്മ കൊടുത്തേക്ക്, സോപ്പിട്.
ആ
നമ്മളങ്ങോട്ട് ദേഷ്യം കേട്ടാ നമുക്ക് നമ്മളറിയും.
ഉമ്മ.
കണ്ണുത്തി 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 നാണം കണ്ണുത്തി. നമ്മള് നമ്മളിങ്ങനെ നാണം വരുമ്പോ കണ്ണ് നാണം വരുമ്പോ കണ്ണു ഒത്തിക്ക്.
നാണം വരുവാ കണ്ണു പോത്തുന്ന എങ്ങനെ? നാണം വരുവാ കണ്ണു പോത്തുന്ന.
എങ്ങനെ പിന്നെ കാക്ക കരുന്നൊക്കെ കാണിച്ചു കൊടുത്തു, കാക്ക കരുന്നൊക്കെ കാണിച്ചു കൊടുത്തേ.
കാക്ക വരുന്ന കാണിച്ചു കൊടുക്ക.
പൂച്ച എങ്ങനാ മോനെ? പൂച്ച എങ്ങനെ മോനെ?
വാവ്,
നമ്മുടെ മിക്കി എങ്ങനെ കൊക്കുന്നേ? മിക്കി എങ്ങനെ കരയുന്നേ? മിക്കി മിക്കി
മിക്കി ബാബ അല്ലേ?
ആ കോഴി എങ്ങനെ മോനെ?
ബാബാ
കൊ- കൊക്ക വെച്ച് കോഴി കോഴി കോഴി. ആ കൊ സാരിഗമ ചോദിക്കേ, സാരിഗമ സാ ചോദിക്കേ.
അതെന്ത് കോഴിയാ അത്? സാ
ആ രീ ആ പറ.
രീ.
രീ കുഞ്ഞ് പറയൂ.
നിന്റെ കാളകാക്കി ഇന്നലെ എല്ലാരും കേട്ട് നമ്മളെ രണ്ടുപേരെ ട്രോള് കൊല്ലും ആൾക്കാർ. മിണ്ടായിരിക്കാൻ മോനെ സാ ഒന്ന് പാടിക്കേ. സാ ഗീ ഗാ
രീ ഗാ പറഞ്ഞ ഗാ പറയും. ഗാ കൊള്ളാം.
എന്റെ അമ്മ,
ഗാ.
കുഞ്ഞ് പറയട്ടെ ഗാ.
ഈ കൊച്ചിനറിയാം, മോൻ പറഞ്ഞു കൊടുക്കും.
മോനെ അവള് ഗാ പറയട്ടെ, അവള് ഗാ പറയട്ടെ.
അവൻ അവളൊന്ന് പറയട്ടെ. മോൻ ഇവിടെ ഇരുന്ന് ഇരുന്നേ
ലച്ചുവിന് കേക്കൊന്നും ഇഷ്ടമില്ല.
ഇവിടെ കാണുന്ന എന്തോ പോലെ അപ്പൂസിന്റെ സ്വഭാവമാ അല്ലേ?
അമ്മീ അപ്പം
ഇവളായി ചേച്ചിയുടെ നേരത്തെ ഇപ്പൊ ഇഷ്ടമില്ലല്ലോ.
ഞാൻ നേരത്തെ കേക്കൊക്കെ തിന്നായിരുന്നു.
എല്ലാവരുടെയും അതൊന്നും ഇല്ല ചെയ്യാം.
ലക്ഷ്മി മമ്മി
തിന്നു തുടങ്ങി അങ്ങ് തിന്നു.
രശ്മി മമ്മി എന്ത് ചെയ്യുന്നെ?
മമ്മി എന്തിയ? മമ്മി അതാണ് മമ്മി.
മമ്മി ലക്ഷ്മി
ഡാഡി എന്തിയ? ഡാഡി
ഡാഡി എന്ത് ചെയ്യുന്നു?
ഏതാ മമ്മി? ഏതാ ഏതാ?
അത് അത് ആ കുണ്ടുമാമി.
ഏതാ? ഇതാണ് മമ്മി. ആ ഡാഡിയോ?
ഡാഡി അപ്പു ഡാഡി
അപ്പു ഡാഡി. ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ അത് വിളിക്കുവേ, മമ്മി ഡാഡി എന്ന് വിളിക്കും കേട്ടോ ചില സമയം.
കുണ്ടു ഡാഡി
പോ മമ്മി, എന്താ പോ മമ്മി.
അമ്മി മമ്മി ഡാഡി മമ്മി ഡാഡി
ലക്ഷ്മി മാമൻ എന്ത്?
മാമനോ?
മാമ കാണിച്ചേ.
ആ മാമ ഇതെന്ത് വൈകാൻ
ആ
പാലിട്ടോ?
കൊടുത്തോ, മര്യാദക്ക് കൊടുത്തോ. കടിച്ചു
തള്ളിയിട്ടോടി.
കടിച്ചു ഓടിച്ച് എന്താ കാണിക്കുന്നേ?
എന്റെ അമ്മേ,
എന്റെ മോനെ കൂടെ ഒട്ടി തള്ളി നിർത്താ.
വ- ചാടി വരുന്ന മരം നോക്കി.
കടിക്കാൻ നോക്കാം.
പഠിക്കാൻ.